ഒരു കാലത്ത് മലയാള സിനിമയിൽ പ്രണയനായകനായി അരങ്ങുവാണ, ആക്ഷൻ ഹീറോയായി അരങ്ങുവാണ രവികുമാർ അന്തരിച്ചു. 70കളിലും 80കളുടെ തുടക്കത്തിലും മലയാളത്തിലെ ഏറ്റവും വില കൂടിയ താരമായിരുന്നു രവികുമാർ. ശക്തമായ കഥാപാത്രങ്ങൾ ലഭിക്കാത്തത് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറി. 1967-ൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാർ വെള്ളിത്തിരയിൽ എത്തുന്നത്. പിന്നീട് കുറേ ചിത്രങ്ങൾ രവികുമാറിൻ്റേതായി മലയാളത്തിൽ വന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയം അനുപല്ലവി എന്ന ചിത്രമാണ്. ഇതിൽ ജയൻ വില്ലൻ വേഷത്തിൽ അഭിനയിച്ചു, രവികുമാർ നായക വേഷത്തിലും. പിന്നീട് ജയൻ തരംഗം വന്നപ്പോൾ രവികുമാറിന് കാലിടറിപ്പോകുന്ന കാഴ്ച കണ്ടു. ലിസ, അവളുടെ രാവുകൾ, തീക്കടൽ, അടവുകൾ 18, സർപ്പം തുടങ്ങി 100-ലേറെ ചിത്രങ്ങളിൽ രവികുമാർ വേഷമിട്ടു. ആ ചിത്രങ്ങളെല്ലാം ഹിറ്റാവുകയും ചെയ്തു. രവികുമാർ ഒരു കാലത്ത് IV ശശിയുടെ ഇഷ്ട നടനായിരുന്നു. IV ശശിയുടെ മിക്ക ചിത്രങ്ങളിലും രവികുമാറിന് ഒരു വേഷം അദ്ദേഹം കരുതി വച്ചിരുന്നു. അങ്ങാടി അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ ഒരു വേഷം, നല്ലൊരു വേഷം രവികുമാറിന് നൽകിയിരുന്നു. എവിടെയാണ് രവികുമാറിന് പിഴച്ചത് എന്ന് ചോദിച്ചാൽ റൊമാൻറ്റിക് നായകന് പിഴച്ചത് പ്രണയം തന്നെയാണ്. നടി സുമിത്രയും രവികുമാറും തമ്മിൽ പ്രണയത്തിലായി. ഇരുവരും വിവാഹം കഴിച്ചു. പക്ഷേ ആ ദാമ്പത്യത്തിന് അല്പ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രവികുമാറിൻ്റെ തകർച്ച അവിടെ നിന്ന് തുടങ്ങുന്നു. മറ്റൊന്ന്, സ്വന്തമായി ഒരു ശബ്ദമില്ലാത്ത നടനായിരുന്നു രവികുമാർ. രവികുമാറിൻ്റെ ശബ്ദം മോശമായിരുന്നു. രവികുമാറിന് വേണ്ടി അന്ന് ഡബ്ബ് ചെയ്തിരുന്നത് കുളത്തൂപ്പുഴ രവീന്ദ്രനായിരുന്നു, രവീന്ദ്രൻ മാസ്റ്റർ. മദ്രാസിൽ പാടാൻ വേണ്ടി ചാൻസ് ചോദിച്ച് നടന്ന രവീന്ദ്രൻ മാസ്റ്റർ സംഗീത സംവിധാനം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് മാറുകയും വലിയൊരു സംഗീത സംവിധായകനായി മാറുകയും ഒക്കെ ചെയ്തത് ചരിത്രം. പക്ഷേ മദ്രാസിലെത്തിയ ആദ്യകാലത്ത് രവീന്ദ്രൻ മാസ്റ്ററിനെ രക്ഷിച്ചത് രവികുമാറായിരുന്നു. രവികുമാറിന് വേണ്ടി രവീന്ദ്രൻ മാസ്റ്ററായിരുന്നു ഡബ്ബ് ചെയ്തിരുന്നത്. രവീന്ദ്രൻ മാസ്റ്റർ അതേക്കുറിച്ച് പിന്നീട് പറഞ്ഞു, ഞാൻ ജീവിച്ചത് രവികുമാറിൻ്റെ സ്റ്റാർ വാല്യൂ മുതലെടുത്താണ് എന്ന്. രവീന്ദ്രൻ മാസ്റ്റർ സംഗീതത്തിൽ തിരക്കേറിയപ്പോൾ രവികുമാറിന് സ്വതസിദ്ധമായ രീതിയിൽ ശബ്ദം കൊടുക്കാൻ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഇല്ലാതായിപ്പോയി. അത് രവികുമാറിൻ്റെ തകർച്ചയുടെ മറ്റൊരു കാരണം.
വേറൊരു കാരണം, Malayala cinema മാറുകയായിരുന്നു. റൊമാൻറ്റിക് വേഷങ്ങളായിരുന്നു രവികുമാർ കൂടുതലും ചെയ്തിരുന്നത്. ആക്ഷൻ വേഷങ്ങളും ചെയ്തെങ്കിലും റൊമാൻറ്റിക് നായകൻ എന്നൊരു ചതുരക്കള്ളിയിൽ രവികുമാറിനെ ഒതുക്കിയിടാൻ അന്നത്തെ സിനിമാ ലോകം ശ്രമിച്ചു. അതിനെ തരണം ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ റോളുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, തച്ചോളി അമ്പു എന്ന ചിത്രത്തിൽ മാത്രമാണ് വ്യത്യസ്തമായൊരു റോള് ചെയ്തത്. അതുപോലും നസീറിൻ്റെയും ജയൻ്റെയും പെർഫോമൻസിൽ അത് രവികുമാറിൻ്റെ റോളൊന്നുമാകാതെ പോയി. ജീവിതത്തിൽ രവികുമാർ ഒരുപാട് ഒരുപാട് തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയി. സുമിത്ര തന്നെ ചതിക്കുമെന്ന് രവികുമാർ ഒരിക്കലും വിചാരിച്ചില്ല. സുമിത്ര ചതിച്ചപ്പോൾ രവികുമാർ മാനസികമായി തകർന്നു. പിന്നീട് അദ്ദേഹം കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറി നിന്നു. പിന്നീട് തിരിച്ചു വരവൊക്കെ നടത്തി. പക്ഷേ ആ തിരിച്ചു വരവ് നടത്തിയപ്പോഴേക്കും Malayala cinema മാറിയിരുന്നു. ജയൻ തരംഗം ആഞ്ഞടിച്ചു. റൊമാൻറ്റിക് ഹീറോയായി ജോസ് വന്നു. ജോസിനെ തകർത്തുകൊണ്ട് ശങ്കർ വന്നു. പിന്നീട് മോഹൻലാൽ റൊമാൻറ്റിക് ഹീറോയുടെ അവസാന വാക്കായി മാറി. അങ്ങനെ പല പല കൈവഴികളിൽ Malayala cinema മാറിപ്പോയി. അപ്പോഴും രവികുമാർ മലയാള സിനിമയിലേക്ക് എത്താൻ വേണ്ടി ഒരു ശക്തമായ തിരിച്ചു വരവിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കണം. പക്ഷെ പിന്നീട് കാലം മാറി. കാലത്തിനനുസരിച്ച് കോലം കെട്ടാൻ രവികുമാറിന് കഴിഞ്ഞില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് തമിഴ് സിനിമയിലും, മലയാളത്തിൽ മാത്രമല്ല തമിഴ് സിനിമയിലും തരംഗമായിരുന്നു രവികുമാർ. ശ്രീദേവിയുടെ നായകനായി വരെ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ഒരിടത്തും ഒരു സ്ഥായിയായ ഒരു നിലനിൽപ്പ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. അത് അദ്ദേഹത്തിൻ്റെ വലിയ ന്യൂനത തന്നെയാണ്. നല്ല നടനാണ് രവികുമാർ. പക്ഷെ ആ നടനത്തെ പരിപോഷിപ്പിക്കണമായിരുന്നു അദ്ദേഹം. അല്ലാതെ സുമിത്രയുമായുള്ള പ്രണയത്തിൽ മതിമറന്ന് സിനിമാ ജീവിതമൊക്കെ ഉപേക്ഷിച്ച്, ആ ദാമ്പത്യം തകർന്നതിൽ ദുഃഖിച്ച് സിനിമാ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് രവികുമാർ തൻ്റേതായ ലോകത്തേക്ക് ഒതുങ്ങിക്കൂടുമ്പോൾ തനിക്ക് പിന്നാലെ വരുന്ന തലമുറ ശക്തരാണെന്ന തിരിച്ചറിവില്ലാതായിപ്പോയി അദ്ദേഹത്തിന്. സോമനും സുകുമാരനും ഒക്കെ തിളങ്ങി നിന്ന കാലത്ത് രവികുമാറും തിളങ്ങി നിന്നിരുന്നു. രവികുമാർ ചിത്രത്തിലെ പാട്ടുകളൊക്കെ ശ്രദ്ധേയമാണ്. അതിനും അദ്ദേഹത്തിനൊരു ഭാഗ്യം കിട്ടി. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ഗാനമായ എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, ആ ഗാനം പാടി ആലപിച്ചത്, ആ ഗാനത്തിൻ്റെ സീനിൽ അഭിനയിച്ചത്, പാടിയത് യേശുദാസ്, അഭിനയിച്ചത് രവികുമാറാണ്. അനുപല്ലവി എന്ന ചിത്രം. ആ ചിത്രത്തിൽ തന്നെ മറ്റൊരു ഗാനമുണ്ട്, ആയിരം മാതളപ്പൂക്കൾ ആതിരേ നിൻ മിഴിതളിൽ, അങ്ങനെ പോകുന്നൊരു ഗാനം. അതും അദ്ദേഹമാണ് ആ ഗാനരംഗത്തിൽ അഭിനയിച്ചത്. മറ്റൊന്ന് പ്രണയ സരോവര തീരം, പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം, രവികുമാറാണ് അതിൽ അഭിനയിച്ചത്. മറ്റൊന്ന് മരീചികേ മരീചികേ നിരാശതൻ അപാരതേ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിലൊക്കെ രവികുമാർ അഭിനയിച്ചു. അത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണ്. പഴയകാലത്തെ ഗാനാസ്വാദകർ അതൊക്കെ ഇപ്പോഴും ഒരു ഗൃഹാതുര സ്മരണയോടുകൂടി ഓർക്കുന്നുണ്ട്.
ശക്തമായ ഒരു വേഷം കിട്ടിയിരുന്നെങ്കിൽ, കരിയറിൽ ബ്രേക്കാവുന്ന ഒരു വേഷം കിട്ടിയിരുന്നെങ്കിൽ രവികുമാറിന് കുറച്ചും കൂടി പിടിച്ചു നിൽക്കാനാവുമായിരുന്നു. സ്വന്തമായി ശബ്ദം രൂപീകരിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിക്കണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം തമിഴ് കലർന്ന ശബ്ദമാണ്. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ന്യൂനത തന്നെയാണ്. ആ ന്യൂനത മനസ്സിലാക്കി ശബ്ദത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ രവികുമാർ ശ്രമിച്ചില്ല. അത് രവികുമാറിൻ്റെ ന്യൂനത, അത് രവികുമാർ എന്ന കലാകാരൻ്റെ പാളിച്ച, അങ്ങനെ വേണം പറയാൻ. കലാകാരന്മാർ എല്ലാം തികഞ്ഞവരായിരിക്കണം. പിൽക്കാലത്ത് റൊമാൻറ്റിക് ഹീറോയായി മാറിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ റൊമാൻറ്റിക് ഹീറോയായി മാറിയ ശങ്കർ ഔട്ടായതിന് പ്രധാന കാരണം ശങ്കറിന് ശബ്ദം വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ശങ്കറിന് വേണ്ടി ഡബ് ചെയ്തത് ചന്ദ്രമോഹൻ എന്നൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹം മരിച്ച ശേഷം ശങ്കറിന് ശബ്ദം കൊടുക്കാൻ വന്നവരൊക്കെ എന്താ പറയുക, പണ്ടത്തെ പോലെ ചന്ദ്രമോഹനെ പോലെ കൃത്യമായ ഒരു ഘടനയില്ലാത്തവരായിപ്പോയി. ശങ്കറിന് വേണ്ടി വേണു നാഗവള്ളി വരെ ശബ്ദം കൊടുത്തു സുഖമോ ദേവിയിൽ. ശങ്കർ പിൽക്കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ സ്വന്തമായി ഡബ്ബ് ചെയ്യാത്തതാണ് തൻ്റെ പരാജയത്തിൻ്റെ പ്രധാന കാരണമെന്ന്. രവികുമാറിനും അത് തന്നെയാണ് സംഭവിച്ചത്. രവീന്ദ്രൻ മാസ്റ്റർ ശബ്ദം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അത് രവികുമാറിൻ്റെ ലിപ്പ് മൂവ്മെൻറ്റുമായി കൃത്യമായി ചേർന്നിരുന്നു. പക്ഷേ പിന്നീട് ഡബ് ചെയ്യാൻ വന്നവർക്കൊന്നും അതിന് സാധിച്ചില്ല. ശ്രീദേവി അടക്കമുള്ള സൂപ്പർ നടിമാരുടെ നായികയായി, റൊമാൻറ്റിക് നായകനായി രവികുമാർ അഭിനയിച്ചിരുന്നു. ജീവിതത്തിൽ രവികുമാർ ഒരുപാട് പരീക്ഷണസന്ധികൾ നേരിട്ടുവെങ്കിലും പിന്നീട് സുമിത്ര ഉപേക്ഷിച്ച് പോയപ്പോൾ മറ്റൊരു വിവാഹമൊക്കെ കഴിച്ച് അദ്ദേഹം തമിഴ് സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് തിരിച്ചുവരവ് നടത്തി. അവസാന കാലത്ത് സീരിയലുകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ മരണകാരണം അർബുദമായിരുന്നു. അദ്ദേഹത്തിന് 71 വയസ്സാണ്. 71-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിട പറഞ്ഞ് പോയത്. അർബുദത്തിൻ്റെ കാഠിന്യത്താൽ അദ്ദേഹം ഏറെക്കാലം വിശ്രമത്തിലായിരുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും രവികുമാറിന് പൊളിറ്റിക്സ് കേരളയുടെ ആദരാഞ്ജലികൾ. പുതിയ തലമുറയ്ക്ക് രവികുമാർ ഒരു പാഠം കൂടിയാണ്. തിരക്കായി നിൽക്കുമ്പോൾ, തിരക്കിൻ്റെ കൊടുമുടിയിലെത്തുമ്പോൾ കലയെ വികസിപ്പിക്കാൻ അല്ലെങ്കിൽ തൻ്റെ കലാകാരനെ വികസിപ്പിക്കാൻ ഒരു നടൻ ശ്രമിക്കണം. തൻ്റെ നടന വൈഭവത്തെ വികസിപ്പിക്കാൻ ഒരു നടൻ ശ്രമിക്കണം. മമ്മൂട്ടിയും മോഹൻലാലും അങ്ങനെ നടന വൈഭവത്തെ നിരന്തരം വികസിപ്പിച്ചവരാണ്. അതാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ടാണ് മഹാമേരുക്കളായി അവർ നിലനിൽക്കുന്നതും.